അങ്ങനെ kinderjoy കിട്ടിയിട്ടാ. എന്നിട്ട് ഇതിൽ എന്താ ഉള്ളത് നോക്കാൻ പോവാണ്.
എടുക്കിവിടെ പിങ്ക്, എനിക്കിവിടെ പിങ്ക്.
ആദ്യം ഐറാന്റെ ടോയ്. ഐറ വാ, നോക്കട്ടെ, ടോയ് നോക്കട്ടെ. ഇവിടെ വാ, ഇവിടെ വാ.
വീഡിയോ.
ഇനി കാണിച്ചാട്ട് ടോയ് എന്താണെന്ന്.
അയ്യോ, സ്റ്റിക്കർ.
എന്താണ്?
സ്റ്റിക്കറാ.
ആ സ്റ്റിക്കർ ഉപയോഗിച്ചിട്ട് അത്
ഇതൊരു ഇത് വണ്ടിയാ.
ഇത് റോബോട്ടാ, റോബോട്ട്.
റോബോട്ട്. ഐറാന്റെ ഇല്ല, ഞാൻ പൊളിച്ചിട്ടില്ല.
ഇങ്ങനെ വെക്കണം.
ഇതെന്താ? മമ്മിക്ക് പൊട്ടിച്ചരോ? മമ്മിക്ക് പൊട്ടി.
പൊട്ടിച്ചു തരാം, പൊട്ടിച്ചു തരാം.
വാവ്, എന്റെ ചോക്ലേറ്റ്.
വാവ്.
ഞം ഞം ചോക്ലേറ്റ്. ഞം ഞം. ഞാൻ തിന്നട്ടെ.
ഇതെന്താ?
ഇത് കൊട്ടിക്കൊടി.
വേണ്ട.
I love you. എന്റെ I love you. എന്റെ സദ എന്താന്ന് നോക്കിക്ക്. അത് ഇതാ വലിക്കണ്ടേ? ഞാൻ ഇത്
ഓക്കെ ഐറ, ഐറാന്റെ നോക്ക്, ഐറാന്റെ എന്താ നോക്ക്.
എന്താ?
ഇതാ ഇങ്ങനെ വെക്ക്. ആ, ഇത് സ്പേസിൽ പോണ ആളാ തോന്നണേ കേട്ടോ ഐറ.
എന്നിട്ട് ഇതിന്റെ കണ്ണുണ്ട്, കണ്ണ്.
കണ്ണ്, കണ്ണ്. അല്ലാതെ കണ്ണോ അത്? ആ, ഇതെന്താ?
കണ്ണാ.
ഇതിങ്ങനെ ഒട്ടിക്കണല്ലേ?
ഒരേ വാർത്ത. എടി, അങ്ങനെ രണ്ടാളും ഒരേ വാർത്ത.
എല്ലാരും
നോക്ക് നോക്കടി,
ഞാൻ ആദ്യം ഇതാ പൊട്ടിച്ച്.
യാ ഐറ, ഐറാക്ക് ഇഷ്ടപ്പെട്ടാ? ആ, ഇനി ഐമലിന്റെ, ഐമൽ ചോക്ലേറ്റ് തന്നെയാണോ? ഫസ്റ്റ് ടോയ് എടുക്ക്, ടോയ് അത് മാറ്റി വെക്ക്. Toy, toy, toy. ആ ആ, ഞാൻ ഐമലിന്റെ ടോയ് ഇതാ.
നിന്റെ ടോയ്.
ഐമലിന്റെ ടോയ് പൊട്ടിക്കും. ഐമലിന്റെ ടോയ് ആണേ. ഇതിലെന്താ? ഹായ്, വാ, സൂപ്പർ. അവിടെ നിൽക്ക്, ഞാൻ ഓർഡർ ചെയ്ത് തരാം, ഓർഡർ ചെയ്ത് തരാം. ആദ്യം ഇതിങ്ങനെ വെച്ചിട്ട് ഇതാരാമേ ഒരു നമ്മളെ ഇതിങ്ങനെ വെച്ചിട്ട് ഇതിങ്ങനെ ഇട്ടത് ഇത് രാജകുമാരിയാണ്. പക്ഷേ രാജകുമാരിന്റെ ഇങ്ങനെ കഴുത്തിലാണ് രാജകുമാരിക്ക് ഇത്. ആ ഫോട്ടോയിലൊക്കെ രാജകുമാരിക്ക് ഇത് എവിടെയാണ് ഇടുന്നത്?
കാണിച്ചു കൊടുക്കും.
മാമിക്ക് ഞാൻ കാണിച്ചു കൊടുത്ത്.
ഓക്കെ, ഇത് ഫിക്സ് ചെയ്ത്. ഇനി ആ നോക്കട്ടെ, ഇത് ഈ സാധനം.
ഇതിന്നതാ ബാക്ക്.
അയ്യോയ്യോ, രാജകുമാരിയുടെ കിരീടം വലുതായി പോയല്ലോ. നോക്ക്, രാജകുമാരിയുടെ കിരീടം നോക്ക്. ഇത് ഇവിടെ തന്നെയല്ലേ?
സാരല്ല, സാരല്ല.
സാരമില്ല. ഇതിങ്ങനെയാണോ? കാണില്ലല്ലോ, രാജകുമാരിനെ കാണില്ലേ കിരീടം വെച്ചപ്പോ.
ഇത് വലുതാണ് മാമി, എനിക്കിത്.
ആ, കിരീടം വലുത്. ഈ കിരീടമാണോ അത്? അരയിൽ വെക്കണ സാധനമാണോ? അരയിലാവും. നോക്കട്ടെ, അരയിൽ വെക്കണതാ.
എങ്ങനല്ല മാമി, എനിക്കിപ്പോ ഫോട്ടോ മനസ്സിലായി.
എങ്ങനെ മനസ്സിലായത്? ആ, അല്ല, ഇത് ഇവിടെ ഇങ്ങനെ വെക്കുക, ഇത് താഴെ വെക്കണതാ.
നോക്കട്ടെ, ഞാൻ നോക്കട്ടെ.
ഇതിലിങ്ങനെ. ആ, ഇത് കിരീടല്ല കേട്ടാ, ഇതിങ്ങനെ. വാ, ഇതാടേ അയിമലെ ഇങ്ങനെ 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 ഇങ്ങനെ.
നോക്കട്ടെ.
സൂപ്പർ, ഇഷ്ടപ്പെട്ട.
മോതിരം.
ആ, ഇനി അച്ചുവിൻ്റെ, അച്ചു
അച്ഛ ഓപ്പൺ ചെയ്യൂ.
അച്ചുവിൻ്റെ എവിടെ? ആ, ഇനി അച്ചുവിൻ്റെ ഓപ്പൺ ചെയ്യാൻ പോവാണേ. അച്ചുവിൻ്റെത് എന്താ?
ഇതിന്നതാട്ടത്.
ആ പിക്ചർ നോക്കട്ടെ അച്ചു. വെയിറ്റ് ഐമൽ, വെയിറ്റ് ഐമൽ. ആ, ഇതിങ്ങനെ അച്ചുവിൻ്റെ ഇങ്ങനെ ഹാർട്ട് ഇങ്ങനെ അടച്ചിട്ട് എന്ത് ചെയ്യുക, ഇതിങ്ങനെ ലോക്ക് ഇട്ടിട്ട് ടെങ് തുറന്നു.
എനിക്കങ്ങനെ മതി.
ടിങ്. ഇതാ ഇത് അച്ചുവിൻ്റെ. ഓക്കെ, ഇനി മിഠായി കഴിച്ചോട്ടാ.
ഒക്കെ ഞാൻ തീർത്ത് അല്ലേ മാമിയ? ഇതെന്നതാ? ഇതെന്നതാ? എന്റെ റോബോട്ടാ. ഞാൻ എന്റെ ഡപ്പയില വെച്ചില്ല. എന്റെ ഡപ്പ വെച്ചിട്ടുണ്ട്.
ഇനി അച്ചു നിക്കല്ലേ തരിക മിഠായി?
എന്ത് മുട്ടായി ഉണ്ട് തരാം. അയ്യോ, ഒരു വർത്തമാനം പറഞ്ഞ കേൾക്കണ്ടല്ലോ.
ആരാ വർത്താനം പറയണേ?
അടിപൊളി. അപ്പൊ ഇച്ചി പറയുമ്പോഴൊന്നിച്ച് അങ്ങനെ നോക്ക് പറയുന്നല്ലോ. എനിക്ക് വേഗം തിന്നണ്ടേ? വേഗം തിന്നു. അപ്പൊ എന്റെ പണ്ട് കിട്ടിയ അങ്ങനത്തെ സാധനം നോക്ക്.
ഉമ്മ, ഓള് കുറച്ചായിട്ടാണല്ലോ തിന്നണ.
ഈ ആദ്യം തന്നെ വേഗം തിന്നതല്ലേ? ആ അയറ അച്ഛൻ എനിക്ക് കുറേ തന്നു. ഈ ആദ്യം തന്നെ തിന്ന് കഴിഞ്ഞു. ഇനി ഉണ്ടാകണമെന്നാ? എന്നാ സുലുവിനോട് പറയും ഒന്നും കൂടെ വാങ്ങിച്ചു തരാൻ.
ഇപ്പൊ ചീത്ത എത്തുണ്ടാവും. ചീത്ത എത്തി. ഞാൻ പോയപ്പോ ചീത്ത എടുക്ക്.
കഴിഞ്ഞ അയറ?